നമസ്കാരം. ഇന്നലെ ഒരു തലമൂത്ത സംഘി സാബു പ്രസാദ്, സാബു എന്നാണോ ഷാബു എന്നോ എനിക്കറിയില്ല, അയാൾ പറഞ്ഞത് രാഹുൽ ഗാന്ധി ശിവന്റെ പടം ഉയർത്തി കാണിച്ചു, അതുപോലെ അള്ളാഹുവിന്റെ പടം ഉയർത്തി കാണിക്കാൻ സാധിക്കുമോ, പറ്റുമോ, അതിനൊരു ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം. എന്താ ധൈര്യമില്ല? എന്തിനാണ് അധൈര്യപ്പെടുന്നത്? ഞാൻ വരച്ചു കാണിക്കാം, എന്നിട്ട് ഞാൻ ഉയർത്തി കാണിക്കാം, മലപ്പുറത്തോ എവിടെ വേണമെങ്കിൽ കൊണ്ട് ഉയർത്തി ഇങ്ങനെ കാണിക്കാം, ഇതാണ് അള്ളാഹുവിന്റെ ചിത്രം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതെന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണമെന്ന് മാത്രമേ ഉള്ളൂ. ആരെങ്കിലും നമ്മളുടെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അല്ലെങ്കിൽ പാണക്കാട്ട് തങ്ങന്മാരോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാരോ ആരെങ്കിലും എനിക്ക് ആ ചിത്രം ഒന്ന് പറഞ്ഞു തന്നാൽ മതി, അപ്പം ഞാൻ വരയ്ക്കാം. പക്ഷേ ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇസ്ലാം ഉണ്ടായിട്ട് ആയിരത്തി നാനൂറ്റി ചില്ലാനും വർഷങ്ങളായി. ഇതുവരെ അള്ളാഹു എന്ന് പറയുന്ന ആ അവസ്ഥാന്തരം, അതിന്റെ ഉയരം, തടി, വണ്ണം, മൂക്കിന്റെ നീളം, തലയിൽ കിരീടമുണ്ടോ, കയ്യിൽ ആയുധമുണ്ടോ, ഒന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ ഇത് വരയ്ക്കുക? ഏ അങ്ങനെ വരച്ചാലല്ലേ അത് ഉയർത്തി കാണിക്കാൻ പറ്റൂ. ഏ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നോ എന്നതറിയില്ല, ന്യൂസ് എയ്റ്റീൻ ചാനലിൽ അതിനകത്ത് ഡിബേറ്റ് നടക്കുകയാണ്. ആ സമയത്ത് ഒരു തലമൂത്ത സംഘിയുടെ സ്വരൂപമുള്ള വർത്തമാനം കൊണ്ട് അതാണ് എനിക്ക് തോന്നിയത്, സാബു പ്രസാദ്, സാബു പ്രസാദ് എന്നാണോ ഷാബു പ്രസാദ് എന്നാണോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അദ്ദേഹം പറഞ്ഞത് അതിന് കാരണമുണ്ട്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ശിവന്റെ ഫോട്ടോ ഉയർത്തി കാണിച്ചു. അത് വലിയ തെറ്റാണെന്നപ്പോൾ പറയുന്നത്, അതിനെ വക്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ശിവനെ കളിയാക്കി, ദൈവങ്ങളെ കളിയാക്കി, ഹിന്ദു മതത്തെ കളിയാക്കി, മാപ്പ് പറഞ്ഞതിനെ പതുക്കെ പതുക്കെ വക്രീകരിച്ച് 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 കൊണ്ടുവരികയാണ്. അവരുടെ പിടുത്തം അപ്പം അവിടെയാണല്ലോ, ഹിന്ദു മതത്തിന്റെ പേരിലാണല്ലോ. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ വൻമരത്തമ്മ കൂടെ പടർന്നു കയറുകയാണല്ലോ ഇത്തിക്കണ്ണികൾ, R S S, Sangh Parivar, B J P. അപ്പം അതിന്റെ കൂട്ടത്തിൽ അയാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ശിവന്റെ ഫോട്ടോ എടുത്ത് ഉയർത്തി കാണിക്കാൻ ധൈര്യം കാണിച്ചു, അള്ളാഹുവിന്റെ ഫോട്ടോ കാണിക്കാൻ ധൈര്യം കാണിക്കുമോ എന്നാണ് ചോദ്യം. ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല ഷാബു പ്രസാദെ, ഒരു ബുദ്ധിമുട്ടുമില്ല. അള്ളാഹുവിന്റെ ചിത്രം എന്താ നിങ്ങളൊന്ന് പറഞ്ഞതാ? നിങ്ങൾ വെറുതെ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് പറയണം. അതൊരു മതമാണ്, ഇസ്ലാം ഒരു മതമാണ്. ആ മതം വിഭാവനം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിനൊക്കെ.
അല്ലെങ്കിൽ ഒന്നുകൂടി നമ്മൾ മറ്റേ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വന്ന് പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങന്മാരുണ്ട്, പാണക്കാട് പാലക്കാട് പാണക്കാട് തങ്ങന്മാരുണ്ട്. അവരൊരാൾ പറയുക, സ്വാമി ദേ ഇതാണ് അള്ളാഹുവിൻ്റെ രൂപം എന്ന് വെച്ചിട്ട് എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നാൽ അത് എൻലാർജ് ചെയ്ത് വൃത്തിയാക്കി കളറൊക്കെയും കൊടുത്ത് ഞാനത് എല്ലായിടത്തും കൊണ്ട് പ്രദർശിപ്പിക്കാം, എല്ലായിടത്തും കൊണ്ട് പ്രദർശിപ്പിക്കാം. ഒരു പെണ്ണിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വരച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, പാവം, പൈസ കിട്ടുന്നുണ്ട് എത്ര, ആയിക്കോട്ടെ, ഞാൻ കുറ്റം പറയണില്ല, ഒന്നും പറയണില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഫോട്ടോ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ അതിൻ്റെ അതിൻ്റെ അത് പറയത്ത ഒത്തൻറ്റിക്കായിട്ടുള്ള ആൾക്കാർ പറയണം, അല്ലാണ്ട് വെറുതെ കണ്ണി കണ്ട സംഖ്യകൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുകയാണ്, പാണക്കാട് തങ്ങൾ പറയുകയാണ്, ദേ ഇതാണ് ഫോട്ടോ. അല്ലെങ്കിൽ അതേ രൂപം ഒരു രൂപം പറഞ്ഞു തരികയാണ്, ദേ ഇന്ന രൂപത്തിലാണ് അള്ളാഹു, ഉയരം കൂടിയവനാണ്, ഉയരം കുറഞ്ഞവനാണ്. അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു തരട്ടെ, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു തരട്ടെ. ഞാൻ വരയ്ക്കാം, അവർ പറഞ്ഞാൽ മതി. അത് ഞാനൊരു ആർട്ടിസ്റ്റ് കൊണ്ട് വരച്ച് അവരുടെ അനുവാദം ഉണ്ടാകണം. പക്ഷെ ഇന്നേ വരെ ഇസ്ലാം പറഞ്ഞതിന് ശേഷം ഇന്നേ വരെ എന്തിനേറെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇവിടെ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ശരീരത്തോടുകൂടി ജീവിച്ചിരുന്നിരുന്ന സാക്ഷാൽ പ്രവാചകനായിട്ടിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലഘട്ടത്തിലൊക്കെ നല്ല രീതിയിൽ ചിത്രം വരയ്ക്കുന്ന, നല്ല രീതിയിൽ അസാമാന്യമായ രീതിയിൽ ചിത്രം വരയ്ക്കുന്ന ചിത്രകാരന്മാർ യമനിലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് യമനൊക്കെ നല്ല സിറ്റിയാണ്, പേഴ്സ്യയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് ചിത്രം വരച്ച് വരപ്പിച്ച് വെക്കാമായിരുന്നില്ലേ? ഇനി അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം നമ്മളെ തൃശ്ശൂർ ക്ഷേത്രത്തിലൊരിക്കൽ, വലിയ ക്ഷേത്രമാണ്, അപ്പോൾ അവിടുത്തെ ദേവിയുടെ കാളി, അവിടുത്തെ ദേവിയുടെ ചിത്രം വരയ്ക്കണം. അപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് ഒരു മേനോനാ. മേനോൻ വന്ന് പറഞ്ഞെന്താ അറിയാമോ? ഒരു ചിത്രം കൊണ്ട് കൊടുത്തിട്ട് പറയാം, ദേ ഈ മുഖ മുഖമായിരിക്കണം, ബാക്കി വാളും കുന്തവും കയ്യിലൊരു തലയും തിരി കിരീടവും പട്ടുസാരിയൊക്കെ അത് അതൊക്കെ സാധാരണ പോലെ. പക്ഷെ ആ മുഖം ഉണ്ടല്ലോ, മുഖം അത് ഇതുപോലെ ആയിക്കോട്ടെ. ഏത് ചിത്രം കാണിച്ചറിയോ? ഷീലയുടെ ചിത്രം. മറ്റേ അപ്പം ഇതൊക്കെയാണ് സ്ഥിതി. പ്രേംസിന്റെ രൂപത്തിലുള്ള ശ്രീകൃഷ്ണൻ, ഉമ്മറിൻ്റെ രൂപത്തിലുള്ള ശിവൻ, ഇങ്ങനെയൊക്കെ വരയ്ക്കുന്നുണ്ട് ആൾക്കാർ, വരയ്ക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ ആർക്കും എന്ത് വേണി വരയ്ക്കാമല്ലോ. ഏതോ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ ഒരു നമ്പൂരി നടത്തുന്ന ഒരു സങ്കേതമാണ്. ശിവൻ്റെ മടിയിൽ, കൃഷ്ണൻ്റെ മടിയിൽ ഗണപതി, ഗണപതിയുടെ മടിയിൽ കൃഷ്ണൻ, ഇതൊക്കെ വരച്ചു വയ്ക്കുന്നുണ്ട്. അത് അത് ജന്തുമതത്തിൻ്റെ ഒരു സ്വഭാവമാണ്, അത് നമുക്ക് വിട്ടുകളയാം. പക്ഷെ അതേ സ്വഭാവമാണ് നമ്മളുടെ ഇസ്ലാമിനെന്ന് തെറ്റിദ്ധരിച്ച് ഒരു വിദ്യാസുരനാണ് ഈ സാബു പ്രസാദ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്, അല്ലെ അത് പറയില്ല. ഇവർ മതത്തിൻ്റെ കാര്യം എന്ത് പറഞ്ഞാലും അവതാളത്തിലാണ് വരിക. ലണ്ടനിൽ ക്ലാസ് എടുക്കാൻ പോയി നമ്മളുടെ ശശികല. അവിടെ ചെന്ന ഉടനെ ഞാനൊരു മെസ്സേജ് അയച്ചു, ഉപനിഷത്തിനെ കുറിച്ചും ക്ലാസ് എടുക്കണം കേട്ടോ എന്ന്. അവർക്ക് ഉപനിഷത്ത് തേങ്ങയാണോ മാങ്ങയാണോ ചക്കയാണോ കൈപ്പക്കായാണോ വെണ്ടക്കായാണോ അവർക്കറിയില്ല. പക്ഷെ ഇതെല്ലാം ഇത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില പാമ്പുകൾ ചില വലിയ പക്ഷികളെയോ അല്ലെങ്കിൽ മൃഗങ്ങളെ വിഴുങ്ങും, എന്നിട്ട് തൊണ്ടയിൽ കുടുങ്ങും, എന്നിട്ട് പുറത്തേക്ക് ഛർദ്ദിക്കും. ഇതുപോലെയാണ് ഉപനിഷത്തെടുത്ത് വിഴുങ്ങും, അത് ഉള്ളിലോട്ട് ദഹിച്ചു കയറില്ല. ഇതാണിപ്പോൾ സംഘപരിവാർ എല്ലായിടത്തും എല്ലാം അവർക്ക് വേണം. അതുകൊണ്ട് എന്താ സന്യാസിമാരൊക്കെ അവരവരുടെ ആശ്രമത്തിൽ ഗുഹാജീവികളായിട്ട് മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ഒന്നിരിക്കുമില്ല, നിങ്ങൾ തന്നെ പറഞ്ഞോ, ഉപനിഷത്ത് നിങ്ങൾ പറഞ്ഞോ, ഭാഷ്യവും നിങ്ങൾ പറഞ്ഞോ, ബ്രഹ്മസൂത്രവും നിങ്ങൾ പറഞ്ഞോ, മോക്ഷ സിദ്ധാന്തവും നിങ്ങൾ പറഞ്ഞോ, നിങ്ങളുടെ തോന്നിവാസം പോലെ തോന്നിയ പോലെ നിങ്ങൾ പറഞ്ഞോ എന്ന് പറഞ്ഞാൽ അവർ മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വിശ്വാസന അനാഥത്വം വലിയ രൂപത്തിൽ പേറുകയാണ് ഹിന്ദുമതം, ജന്തുമതം. അപ്പോൾ ഇവിടെ ഷാബു പ്രസാദ് പറഞ്ഞത് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഫോട്ടോ കാണിക്കാം. ദേ അതിന് ഒറ്റ വാക്കിന് മറുപടി പറയാം, ഞാൻ കാണിക്കാം, ആ ഫോട്ടോ ഒന്ന് കാണിച്ചതാ, എൻ്റെ കയ്യിലില്ല, ഞാൻ കേട്ടിട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല, ഒരു രൂപവും അവർ വർണ്ണിച്ച് വെച്ചിട്ടുമില്ല. ആയതുകൊണ്ട് തന്നെ അങ്ങനെ രൂപം ആരെയിലുണ്ട്? ഉണ്ടെങ്കിൽ അത് അതിന് അതിന് അതിനകത്ത് അത് ആരാണ് അതിനെ വിഭാ ആരാണ് അത് പറഞ്ഞത്? ഇസ്ലാം ഇസ്ലാം അതിന് അനുമതി നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും വരയ്ക്കാടോ, നമുക്കെല്ലാം വരയ്ക്കാടോ, നമുക്ക് കാണിക്കാടോ, പാർലമെൻറ്റിലെല്ലാം എല്ലായിടത്തും കാണിക്കാം നമുക്ക്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഈ മതത്തിനകത്ത് ചില കോൺസെപ്റ്റുകളുണ്ട്. തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി പുറപ്പെടുന്ന ഒരാൾ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെടുകയാണ്. ആ വൈറ്റില ജംഗ്ഷനിൽ പോയപ്പോൾ വലിയൊരു ബോർഡ് കിഴക്കോട്ടൊരു ഏരോ മാർക്ക് വെച്ചിട്ട് കോട്ടയം എന്ന് എഴുതിയിരിക്കുകയാണ്, ഇത്ര കിലോമീറ്റർ. പടിഞ്ഞാട്ടൊരു ഏരോ മാർക്ക് വെച്ചിട്ട് കൊച്ചി എന്ന് എഴുതിയിരിക്കുകയാണ്, ഇത്ര കിലോമീറ്റർ. തെക്കോട്ടൊരു ഏരോ മാർക്ക് വെച്ചിട്ട് എഴുതിയിരിക്കുകയാണ് തിരുവനന്തപുരം ഇത്ര കിലോമീറ്റർ. തിരുവനന്തപുരത്താണ് ഇയാൾ പോകേണ്ടത്. അയാൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇതേ തിരുവനന്തപുരം ആയല്ലോ എന്ന്. അത് അവിടേക്കുള്ളൊരു ബോർഡ് മാത്രമാണ്, അവിടേക്കുള്ളൊരു ആരോ മാത്രമാണ്. വിശേഷണം ഗ്രഹിച്ചെടുക്കാൻ വേണ്ടി പ്രതിമയാണത്. പ്രതിമ എന്ന് വെച്ചാൽ എവിടേക്കെങ്കിലും ഒരു കാര്യം, ലിംഗം എന്ന് പറയും. എവിടേക്കെങ്കിലും ലിംഗം എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ ലിംഗം. പുക എന്ന് പറഞ്ഞാൽ തീയിൻ്റെ ലിംഗമാണ്. കാർമേഘം എന്ന് പറഞ്ഞാൽ മഴയുടെ ലിംഗമാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇതിനായിട്ട് പ്രതിമീയതയിൽ മറന്നുപോയി. അത് അതാണ് പ്രതിമ. അതായത് ഒന്നിനെ പ്രതീകവൽക്കരിക്കുന്നു, അവിടേക്ക് ചൂണ്ടിക്കാണിക്കുന്നു.
അതാണ് ആ കാണുന്നതാണ് പരമസത്യം എന്ന് കരുതി തിരുവനന്തപുരം എന്നൊരു ബോർഡ് കണ്ടപ്പോൾ വൈറ്റിലെയാണ് തിരുവനന്തപുരം എന്ന് കരുതിയ ആൾക്കാരാണ് ജന്തുമതത്തിൻ്റെ ആൾക്കാർ. പരബ്രഹ്മ സങ്കല്പം. ഇപ്പൊ ശിവനുണ്ട്, വിഷ്ണുവുണ്ട്, ബ്രഹ്മാവുണ്ട്. എം ബ്രഹ്മ, ഈ ഭാഗവതത്തിലൊരു ശ്ലോകമുണ്ട്, എം ബ്രഹ്മ വരുണേന്ദ്ര രുദ്ര മരുതക സ്തുന്വന്തി ദിവ്യേ. അതിൽ അതിൽ പറയുന്നത് ഈ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഇവരെല്ലാവരും ഇവരെല്ലാവരും തന്നെ ഒരിക്കൽ ശിവൻ ധ്യാനത്തിലിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഗണപതി കയറി വന്നിട്ട് പറയാം, അച്ഛനാരെയാ ധ്യാനത്തിലിരിക്കുന്നത്? അച്ഛനെ ലോകത്തിലെ സർവസ്വം. അപ്പോൾ പറഞ്ഞ, അല്ല മോനെ, എന്നെയും നിയോഗിച്ച ഒരാളുണ്ട്. അത് ഹിന്ദുമതത്തിൻ്റെ ഒരു രഹസ്യമാണ് പരബ്രഹ്മതത്വം. അതിന് രൂപം പറഞ്ഞിട്ടില്ല. യാതൊരു രൂപവും യാതൊരു ഗുണം, ഗുണം വെച്ചാൽ നിറം ഒരു ഗുണമാണ്, വലിപ്പം ഒരു ഗുണമാണ്, തടി ഒരു ഗുണമാണ്. ആ വിധത്തിൽ ഒരു ഗുണവും പറയാത്തതുകൊണ്ട് പരബ്രഹ്മത്തിന്റെ പേരെന്താ അറിയോ? നിർഗുണ പരബ്രഹ്മം. അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്, രൂപം രൂപവിവർജിതസ്യ ഭവതോ ധ്യാനേന യത്കൽപ്പിതം. രൂപം അതിനകത്തില്ല, പക്ഷെ അതിനെ ധ്യാനത്തിൽ ആ രൂപം കാണാൻ ഞാൻ ശ്രമിച്ചു. സ്തുത്യാ നിർവചനീയതാകില ഗുരോ ദൂരീകൃതായന്മയാ വ്യാപ്തിത്വം ച നിരാകൃതം ഭഗവതോ യത്തീർത്ഥയാത്രാദിന ക്ഷന്തവ്യം ജഗദീശ തദ്വികലതം ദോഷത്രയം മത്കൃതം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ തേടിയിട്ടല്ല അവര് മക്കയിൽ പോകുന്നത്. അത് മക്ക ഒരു പുണ്യ സ്ഥലമായതുകൊണ്ടാണ്. അള്ളാഹു മക്കയിൽ മാത്രമേ ഉള്ളൂ, മദീനയിലില്ല. അള്ളാഹു ഇന്ത്യയിലില്ല, അമേരിക്കയിലില്ല. അങ്ങനെ അവർ കരുതിയിട്ടില്ല. എവിടെയിരുന്നും, മരുഭൂമിയിലിരുന്നും, കുളിക്കുന്ന കുളിമുറിയിലാണെങ്കിൽ കുളിമുറിയിലിരുന്നും, തട്ടുമ്പുറത്തിരുന്നും, ഗുഹയിലിരുന്നും അവർക്ക് ധ്യാനിക്കാം അള്ളാഹുവിനെ. രൂപത്തിലല്ല ധ്യാനിക്കുന്നത്. അവിടെ രൂപം വിഭാവനം ചെയ്തു വച്ചിട്ടില്ല. അള്ളാ എന്നെവിടെ വെച്ച് വിളിച്ചാലും അത് അള്ളാഹു ഇരിക്കുന്ന സ്ഥലമാണ് അവരുടെ ഇത്. അത് തന്നെ അവിടെ പറയുന്നത്. രൂപമില്ലാത്തവരെ രൂപത്തിൽ കാണാൻ ശ്രമിച്ചു, ഒരു തെറ്റ്. ആ രൂപത്തിനെ സ്തുതിക്കാൻ ശ്രമിച്ചു, അത് വേറൊരു തെറ്റ്. എല്ലായിടത്തും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഓതപ്രോതമായി ഘനരൂപമായി നിൽക്കുന്ന ബ്രഹ്മതത്വത്തെ അതന്വേഷിച്ചിട്ട് ചിലർ ഇത് പോകുന്നു, കാശിക്ക് പോണു, ചിലർ അയോധ്യയിലേക്ക് പോണു. അയോധ്യയിൽ മാത്രമേ ഉള്ളൂ, കാശിയിലില്ല. കാശിയിൽ മാത്രമേ ഉള്ളൂ, അയോധ്യയിലില്ല. അയോധ്യയിൽ നിന്ന് വിട്ട് പിന്നെ തിരുപ്പതിയിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുറത്ത് വന്ന് ഇറച്ചി കഴിക്കാം, മീൻ കഴിക്കാം, പന്നിയുടെ ഇറച്ചി കഴിക്കാം, മറ്റേ പാമ്പിൻ്റെ ഇറച്ചി കഴിക്കാം, കള്ളു കുടിക്കാം, എല്ലാം കഴിക്കാം. അത് കഴിച്ചിട്ട് പുറത്തുനിന്ന് കഴിച്ച് അകത്തേക്ക് പോവുകയും ചെയ്യാം. അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കലിയിളകും. ആർക്ക്? ഹിന്ദുക്കൾക്കല്ല, ജന്തുത്വവാദികൾക്ക്, ഹിന്ദുത്വവാദികൾക്ക്. അതിപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇതെന്നെ എപ്പോഴെല്ലായിടത്തും നടക്കുന്ന കാര്യമാണെന്നേ. എല്ലാ ബോണൂൽധാരികളും പറയും, എന്തെങ്കിലും ആഘോഷം ഉണ്ടെങ്കിൽ തിരുമേനി എൻ്റെ മോളുടെ പിറന്നാളായിരുന്നു. അതെയോ, ഐ നമുക്ക് ആഘോഷിക്കണ്ടേ. ഉടനെ തന്നെ മറ്റു വാങ്ങിച്ചു കൊണ്ടുവന്നു, പഠിക്കാനും കുടിക്കാനും ഇതെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നു. അമ്പലത്തിൽ വെച്ച് അമ്പലത്തിൽ വെച്ച് മറ്റേ നരിയമ്പാറ ക്ഷേത്രത്തിൽ പോയ സമയത്ത് അതിനകത്ത് കള്ളും കുപ്പികൾ ഞാനാ കണ്ടെടുത്തു. അപ്പം അതൊക്കെ അതൊക്കെ അങ്ങനെ ഉള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ രൂപമില്ല. ഈ സനാതനധർമ്മ പദ്ധതിയിലും ബ്രഹ്മതത്വത്തിന് രൂപമില്ല, പരമദൈവതത്തിന് രൂപമില്ല. നമ്മളെ നാരായണീയം കംപ്ലീറ്റ് കംപ്ലീറ്റ് പറഞ്ഞു കഴിഞ്ഞ ശേഷം അവസാനത്തെ ശ്ലോകത്തിൽ, നാരായണീയത്തിൻ്റെ അവസാനത്തെ ശ്ലോകം അതിന് മുമ്പ് പറയുന്നുണ്ട്. നിങ്ങളൊക്കെ യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഓർമ്മയുണ്ടാവും. യോഗീന്ദ്രാണാം ത്വദംഗേഷധിക സുമധുരം മുക്തിഭാജാം, അത് കേട്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അതിൻ്റെ അടുത്ത അടുത്ത വരി, അടുത്ത ശ്ലോകത്തിൻ്റെ ആദ്യത്തിൽ പറയുന്നൊരു കാര്യം, നിന്നെ ആരാധിക്കുക ഞങ്ങൾ ചെയ്തു, പല രൂപത്തിലും പല ഭാവത്തിലും ആ ആരാധിക്കുകയും ചെയ്തു. പക്ഷേ സത്യം എന്താണ്? അജ്ഞാത്വാ തേ മഹത്വം യതിക നിഗതിതം വിശ്വനാഥ ക്ഷമേധാ. നിന്റെ നിന്റെ മഹത്വം അജ്ഞാത്വ അജ്ഞാത്വ, നിന്റെ മഹത്വം അജ്ഞാതമാണ്. അതിന് രൂപമില്ല, ഭാവമില്ല, പറയത്തക്ക വിധത്തിലുള്ള ഗുണങ്ങളില്ല. ദേ ഇന്ന വിധത്തിൽ അപ്പം അതൊരു ഗുണമായി. ഇത് അതിനെയാണ് നിർഗുണം എന്ന് പറയുന്നത്, അല്ലാണ്ട് നല്ലവനല്ല എന്നുള്ള രീതിയിലല്ല. അപ്പം ഇതൊക്കെയായിട്ടും അതിന് രൂപത്തിൽ, അത് ഒരു രൂപമല്ല, മുപ്പത്താറ് മുക്കോടി രൂപത്തിൽ ദൈവങ്ങളെ ഉണ്ടാക്കി വെച്ചിരിക്കും. ഇപ്പൊ പുതിയ പുതിയ ദൈവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഹത്രാസിൽ കണ്ടില്ല ഒരു പുതിയ ദൈവം, അത് പത്ത് നൂറ് നൂറ്റി ആൾക്കാരെ കൊന്നു. ഇങ്ങനെയുള്ള ദൈവങ്ങളെ ഒരേ ദൈവത്തിനെ ശ്രീകൃഷ്ണനെ തന്നെ പതിനാറായിരം രൂപത്തിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവനെ തന്നെ മീശ വെച്ച് താടി വെച്ച ശിവനെ ഞാൻ കണ്ടിട്ടുണ്ട്, കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ പലരും എന്ത് വേണിയാകാം, എങ്ങനെ വേണിയാകാം, ഇതൊന്നും യാതൊരു പ്രശ്നവുമില്ല. ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് സ്ത്രീകളോടൊപ്പം ഒരു മകനോടൊപ്പം ഇരിക്കുന്ന മറ്റേ സങ്കല്പമാണ് ശാസ്താവിൻ്റെ. അപ്പോൾ പറയും അയ്യപ്പൻ്റെ കാര്യം, അയ്യപ്പൻ്റെ കാര്യം പറയുമ്പോൾ ശാസ്താവിൻ്റെ കാര്യം പറയും. ആ സത്യൻ എന്ന് പറഞ്ഞാൽ മകനൊക്കെ ഉള്ളതാണ്, രണ്ട് ഭാര്യമാരുള്ളതാണ്. അപ്പോൾ അത് അയ്യപ്പനില്ല, അപ്പോൾ അയ്യപ്പനാണ് പറയുന്നത്. ഇങ്ങനെ തക്കട തരികട. അപ്പം അതെന്തോ ആകട്ടെ, ഈ തക്കട തരിക പരിപാടി അത് ഇസ്ലാമിലുണ്ടെന്ന് അങ്ങോട്ട് കരുതി. നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എന്ത് കാണിക്കുന്നുവോ, നമ്മൾ എന്ത് അനുഭവിക്കുന്നുവോ, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നുവോ, അത് തന്നെയാണ് അപ്പുറത്തുനിന്നല്ലേ നമ്മൾ ധരിക്കുക. അത് ധരിച്ചിട്ടാ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഫോട്ടോ എന്താ ഉയർത്തി കാണിക്കാത്തത് എന്ന്. അല്ലേ? യഥാർത്ഥത്തിലുള്ള സനാതനധർമ്മ പദ്ധതി എന്താണെന്നറിയാത്ത ഈ ജന്തുമതത്തിൻ്റെ പ്രതീകമാണ് ഈ ഷാബു പ്രസാദ്. ഇപ്പോൾ ഇതാണ് സ്ഥിതി. അവർ വഴിയിൽ തങ്ങി നിൽക്കുകയാണ്. അതായത് മറ്റേ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് കഴിഞ്ഞ് പഠനം നിർത്തിയ പോലെ. സ്കൂളിൽ പോയിട്ടുണ്ട്, ഓ സ്കൂളിൽ പോയിട്ടുണ്ട്, കോളേജിൽ പോയിട്ടുണ്ട്, ഓ കോളേജിൽ പോയിട്ടുണ്ട്, എന്നും കോളേജിൽ പോകും, എന്തിനാ പോകണം അറിയാം, അടിച്ചു വരാൻ എന്ന് പറയുന്ന പോലെ സനാതനധർമ്മ പദ്ധതിക്ക് അകത്ത് കയറി ഒരു ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് അറിയുന്നൊരു ഗുരുവിൻ്റെ അങ്ങനെ എത്രയോ എത്രയോ മറ്റേ ആശ്രമങ്ങളുണ്ട് ഇവിടെ. രാമകൃഷ്ണാശ്രമമുണ്ട് ഇവിടെ, ചിന്മയാനന്ദ സ്വാമിയുടെ ആശ്രമമുണ്ട് ഇവിടെ, ഇവരുടെ തന്നെ ആളുണ്ട് ചിദാനന്ദപുരി സ്വാമികൾ മറ്റേ അദ്വൈതാശ്രമത്തിൽ. ഇനിയിപ്പോൾ ഇവരാരും വേണ്ട, അദ്ദേഹത്തെ വിളിച്ചത് വലിയ പ്രശ്നമില്ലല്ലോ, അദ്ദേഹത്തിന് ആർ എസിനോട് വെറും വെറുപ്പൊന്നുമില്ല, ഇനി ആർ എസിൻ്റെ ആളാണെന്ന് അറിയില്ല, അദ്ദേഹത്തെ വിളിച്ചെങ്കിലും ഇവർക്കൊരു ക്ലാസ് കൊടുത്തു. ഏ അതൊന്നും വരാം, ഒക്കെ ഞങ്ങൾ തന്നെയാണ്, എല്ലാം ഉണ്ട്, ഞങ്ങൾ തന്നെ വിഴുങ്ങും, അതിന് തക്ക വായില്ല എന്നർത്ഥം, അതിനർത്ഥം ബുദ്ധിയില്ല, അത്തരം കാര്യങ്ങൾ കയറ്റി വയ്ക്കാനുള്ള ബുദ്ധിയില്ല. എന്നിട്ട് എന്തിനാ അല്പത്തരം വിളിച്ചു പറയും. അതാണിപ്പോൾ അതാണിപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ പേരിൽ കണ്ടത്. അള്ളാഹുവിൻ്റെ ചിത്രം എന്താണ് വരച്ച് കാണിക്കാത്തത്? ഞാൻ വീണ്ടും ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് അത്ര മോഹമാണെങ്കിൽ സുഹൃത്തെ, അള്ളാഹുവിൻ്റെ ചിത്രം ഞാൻ വരയ്ക്കാം, ആർട്ടിസ്റ്റിനെ വെച്ച് ഞാൻ പൈസ കൊടുത്ത് വരയ്ക്കാം, എന്നിട്ട് നിങ്ങൾ എല്ലായിടത്തും കൊണ്ടു നടന്നോ. പക്ഷേ ആരാണ് അള്ളാഹു? അള്ളാഹുവിൻ്റെ ചിത്രം എന്താണ്, രൂപം എന്താണ്, ഭാവം എന്താണ്, ഉയരം എന്താണ്, തടി എന്താണ്, ഏതെങ്കിലും ഗുണങ്ങൾ അതെല്ലാം വർണ്ണിച്ചു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഒരു ചിത്രം വരച്ച് അവരുടെ കൺസെൻറ്റും കൂടി ആണ്. മുമ്പ് പറഞ്ഞ ആൾക്കാരുടെ പേരാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അബൂബക്കർ സാഹിബും എല്ലാവരും. അവരുടെ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് വരയ്ക്കാടോ, നമുക്കിത് വരയ്ക്കാടോ. പക്ഷേ ഇസ്ലാമില് അള്ളാഹു സങ്കല്പം സത്യസമ്പൂർണമാണ്. കാണുന്നും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിലാകെ നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവിനോട് അള്ളാഹുവിന് എന്ത് രൂപം വരയ്ക്കാനടവും? ഏ ഉണ്ട് എന്ന് നമ്മൾ എന്തിനെ കുറിച്ച് പറഞ്ഞാലും അത് എക്സിസ്റ്റൻസ്, അത് അള്ളാഹുവാണ്. അതിൽ നിന്ന് വിട്ടൊരു പ്രപഞ്ചമില്ല. അതിനാണ് ബ്രഹ്മതത്വത്തെക്കുറിച്ചും പറയുന്നത്. അത് ഈ മണ്ടന്മാർക്ക് അറിയില്ല, പക്ഷേ അവർക്കതറിയാം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ അവർക്കതറിയാം. അങ്ങനെ ആ വിഭാവനം ചെയ്തു വെച്ചുള്ള മാത്രമല്ല, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് പോലും ഇവിടെ ഇവരെല്ലാവരും മനസ്സിലേറ്റി നടക്കുന്നത് പലപ്പോഴും അള്ളാഹുവിനോടൊപ്പം തന്നെ എന്ന് പറയാം. ചില ആളുകൾ പ്രവാചകനെ മനസ്സിലേറ്റി നടക്കുകയാണ്.
അവർ പോലും ഈ ഇത്രയും കാലം ഇത്രയായിട്ട് പോലും ഒരു രൂപം വരച്ചു വെച്ചിട്ടില്ല. അദ്ദേഹം ഉള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ശേഷം വന്ന അബൂബക്കർ, അതല്ലെങ്കിൽ അദ്ദേഹം അതിനുശേഷം വന്ന ഉമർ, ഖലീഫമാർ, അതിനുശേഷം വന്ന ഉസ്മാൻ, അലി, ഇവർക്കൊക്കെ വരയ്ക്കാമായിരുന്നല്ലോ. അള്ളാഹുവിന്റെ ചിത്രമണി വരച്ചു വെക്കാമായിരുന്നല്ലോ, മറ്റേ നബി തിരുമേനിയുടെ ചിത്രം വരച്ചു വെക്കാമായിരുന്നല്ലോ. ആരും വരച്ചു വെച്ചിട്ടില്ല. ആ പരിപാടി ഇല്ല എന്നർത്ഥം. അതന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ ചിത്രങ്ങളിലൂടെ അള്ളാഹുവിനെ പ്രദർശിപ്പിക്കുക, എന്നെ അഥവാ പ്രവാചകൻ സ്വയം പറഞ്ഞ എന്നെ പ്രദർശിപ്പിക്കുക, അത് അരുതാത്തതാകുന്നു. അന്നേ അടച്ചു പൂട്ടി വെച്ചു, അല്ലേ കാണായിരുന്നു. ഇസ്ലാമിനകത്ത് മമ്മൂട്ടിയുടെ പോലെയുള്ള അള്ളാഹു, മോഹൻലാലിൻ്റെ പോലെയുള്ള അള്ളാഹു, അമിതാഭ് ബച്ചൻ്റെ പോലെയുള്ള അള്ളാഹു, കമലഹാസൻ്റെ പോലെയുള്ള അള്ളാഹു, രജനീകാന്തിൻ്റെ പോലെയുള്ള അള്ളാഹുലേക്ക് ഇതാണല്ലോ ഇപ്പോൾ ഹിന്ദുക്കൾ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, താരതമ്യം ചെയ്യരുത്. അറിവില്ലായ്മ അറിവില്ലായ്മയാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ താരതമ്യം ചെയ്യരുത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? താരതമ്യം ചെയ്യാം. ആദ്യം പോയിട്ട് പഠിക്കുക, എന്താണ് ഇസ്ലാം എന്ന് പഠിക്കുക. ഇസ്ലാം എന്ന് പഠിക്കാൻ വേണ്ടി പോണതിന് മുമ്പ് ഒരു കാര്യം ചെയ്യുക, ആദ്യം എന്താണ് ഹിന്ദുമതം എന്ന് പഠിക്കുക. എന്നിട്ട് വന്നിട്ട് വളവള വർത്താനം പറ. ഷാബു പ്രസാദേ, ഷാബു പ്രസാദേ, ഏ ആദ്യം ഹിന്ദുമതം എന്താണെന്നൊന്ന് പഠിക്കുക. അഗ്നിമീളെ പൂരോഹേത യജ്ഞസ്യ ദേവ മൃത്യുജം ഹോത ആരൻ രത്നദാതാമം. ഇതെന്താ മനസ്സിലായോ? മനസ്സിലാവില്ല, കുറച്ച് സമയം പിടിക്കും, കുറച്ച് ജന്മങ്ങൾ പിടിക്കും, അത്ര തന്നെ. നമസ്കാരം.